14 വയസ്സുള്ള ആൺകുട്ടിയെ പ്രകൃതിവിരുദ്ധ ലൈംഗിക പീഡനത്തിനിരയാക്കിയ മധ്യവയസ്കന് 3 വർഷം തടവും 20,000 രൂപ പിഴയും ശിക്ഷ. കുന്നംകുളം കോടത്തൂർ വീട്ടിൽ 60 വയസ്സുള്ള ദിവാകരനെയാണ് കോടതി ശിക്ഷിച്ചത്. കുന്നംകുളം പോക്സോ കോടതി ജഡ്ജി എസ് ലിഷയാണ് പ്രതിയെ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിച്ചത്. 2023-ലാണ് കേസിനാസ്പദമായ സംഭവം. കുട്ടി അമ്മയെ അമ്മ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ നിന്നും രാത്രി കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്ന സമയത്താണ് പ്രതി കുട്ടിയെ പീഡനത്തിന് ആക്കിയത്. യൂണിയൻ തൊഴിലാളിയായ പ്രതി കുട്ടിയെ ഇയാളുടെ സ്കൂട്ടറിൽ കയറ്റിക്കൊണ്ടുപോയി ലൈംഗികാതിക്രമം നടത്തുകയായിരുന്നു. കുന്നംകുളം പോലീസ് അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച കേസിൽ പ്രോസിക്യൂഷനു വേണ്ടി advocate KS Binoy, advocate Ranjika Chandran, advocate Aswathy എന്നിവർ ഹാജരായി.